ആധാർ ഗോൾഡ് ചെമ്മാട് ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് വേണ്ടി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ആരംഭിച്ചു. മാർച്ച് 10 മുതൽ ഏപ്രിൽ 30 വരെ നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ വമ്പിച്ച ഓഫറുകളാണ് ആധാർ ഗോൾഡ് കസ്റ്റമേഴ്സിന് നൽകുന്നത്. ഈ വിഭാഗത്തിലുള്ള ആഭരണങ്ങൾക്ക് പകുതി പണിക്കൂലി മാത്രമാണ് ഈടാക്കുന്നത്. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് 2% മുതൽ പണിക്കൂലി ഈടാക്കിക്കൊണ്ട് ആഭരണങ്ങൾ നൽകുന്നു. 0% പണിക്കൂലിയിൽ ആഭരണങ്ങൾ ലഭിക്കുന്ന മാസത്തവണ സംവിധാനങ്ങളും ആധാർ ഗോൾഡ് ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ടി സാജിദ നിർവഹിച്ചു. Standing committee chairperson Anitha Velliyampuram, Tirurangadi co operative bank vice chairman Mohanan Venniyur, മുൻ മെമ്പർ ഉമൈബ സി കെ നഗർ, വ്യാപാരി വ്യവസായി നേതാക്കന്മാരായ നൌഷാദ് സിറ്റി പാർക്ക്, സൈനു ഉള്ളാട്ട്, അമർ മനരിക്കൽ, സമദ് കാരാടൻ, ലോട്ടസ് ബാവ, ഡയറക്ടർമാരായ സിദ്ദീഖ് പനക്കൽ, തറി കരീം ഹാജി, അബ്ദുൽ ലത്തീഫ്, ടി പി റഷീദ്, സ്റ്റാഫ് അംഗങ്ങളായ നവാസ്, മാർക്കറ്റിംഗ് മാനേജർ നാസർ ഖാൻ, മുനവ്വർ, നിഷ, ഷിബിലി എന്നിവർ സംബന്ധിച്ചു. CTV news, Tirurangadi.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ പാർട്ട്ണർ ആധാർ ഗോൾഡ് ആൻഡ് പ്രഷ്യസ്.